തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടട്ടിമറി ആരോപണവുമായി ബന്ധപ്പെട്ട് MP Suresh ഗോപിക്കെതിരെ അന്വേഷണം. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ MPയുമായ TN Prathapan നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം. തൃശൂർ ACPക്കാണ് അന്വേഷണ ചുമതല. വ്യാജരേഖ ചമച്ചതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലുണ്ട്. വിഷയത്തിൽ വിശദമായ നിയമോപദേശം തേടും. ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടറോട് പോലീസ് നിർദ്ദേശം ചോദിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി സുരേഷ് ഗോപി തൃശൂരിലേക്ക് വോട്ട് മാറ്റി ചേർത്തത് നിയമവിരുദ്ധവും ക്രിമിനൽ ഗൂഢാലോചനയുമാണെന്ന് കാണിച്ചാണ് പ്രതാപൻ പോലീസിൽ പരാതി നൽകിയത്. തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധ മാർഗത്തിലൂടെയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ വോട്ട് ചേർത്തതെന്ന് പരാതിയിൽ പറയുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടട്ടിമറി ആരോപണത്തിന് പിന്നാലെയാണ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ജയവും സംശയനിഴലിൽ ആയിരിക്കുന്നത്. മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകളെ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ വേണ്ടി തൃശൂരിലേക്ക് എത്തിക്കുകയും വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ആരോപണം. ഈ ആരോപണത്തെ ശരിവയ്ക്കുന്ന തെളിവുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. തൃശൂർ പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ 4C ഫ്ളാറ്റിൽ വോട്ട് ക്രമക്കേട് നടന്നതായി താമസക്കാരി കൂടിയായ പ്രസന്ന അശോകൻ സ്ഥിരീകരിച്ചു. ഈ ഫ്ളാറ്റിൽ പ്രസന്നയ്ക്ക് മാത്രമാണ് വോട്ടുള്ളത്. എന്നാൽ ബൂത്ത് നമ്പർ 30-ന്റെ വോട്ടർ പട്ടികയിൽ ഇതേ വിലാസത്തിൽ 10 വോട്ടുകൾ കാണിക്കുന്നു. അതായത് 9 വോട്ടുകൾ കൂടുതൽ. വോട്ടർ പട്ടികയിലുള്ള ഈ 9 പേരെയും പ്രസന്നയ്ക്ക് അറിയില്ല. തിരുവനന്തപുരം സ്വദേശി അജയകുമാർ എസ് എന്നയാളുടെ പേരും പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജിലെ വോട്ടർ ലിസ്റ്റിലുണ്ട്. ഫ്ളാറ്റ് ഉടമ പോലും അറിയാതെയാണ് ഇയാളുടെ പേര് വോട്ടർ ലിസ്റ്റിൽ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ വോട്ടർ കൂടിയാണ് ഇയാൾ. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ഇരട്ട വോട്ട് ഉള്ളതായി കണ്ടെത്തി. ഇയാൾക്ക് കൊല്ലത്തും തൃശ്ശൂരുമാണ് വോട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ അനുയായിയായ കോട്ടയം സ്വദേശി ബിനുവിനും ഇയാളുടെ ഭാര്യയ്ക്കും തൃശ്ശൂരിൽ വോട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിനുവിനും ഭാര്യയ്ക്കും വോട്ടുള്ളത് പാലാ നഗരസഭയിലാണ്. ആരോപണങ്ങളെ തുടർന്ന് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ പ്രതികരണം ചോദിച്ചെങ്കിലും യാതൊന്നും പറയാൻ തയ്യാറായില്ല. തൃശ്ശൂരിലെ BJP നേതൃത്വവും പ്രതിരോധത്തിലാണ്.